താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി.
ആയ കർത്താവേ, നിന്നിൽ നിന്ന് പഴയ മനുഷ്യന്റെ സകല നടപടികളും കഴുകിക്കളയുകയും നിന്നെ നിന്നോടുകൂടെ ഞങ്ങളെ എല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യട്ടെ. കർത്താവ് നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവികാരങ്ങളും നടപടികളും ശീലങ്ങളും തുടച്ചു കളയട്ടെ.
ആമേൻ.
അവൻ നിന്നെയും നിന്നോടുകൂടെ ഞങ്ങളെല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മിശിഹാതമ്പുരാന് പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കി തീർക്കട്ടെ.
വിനയത്തിൻ മാതൃക നൽകാൻ, സ്നേഹത്തിൻ പൊൻകൊടി നാട്ടാൻ, വിനയത്തിൻ മാതൃക നൽകാൻ, സ്നേഹത്തിൻ പൊൻകൊടി നാട്ടാൻ, സകലേശൻ ദാസന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി.
ആയ കർത്താവ് നിന്നിൽ നിന്നും പഴയ മനുഷ്യന്റെ സകല നടപടികളും കഴുകിക്കളയുകയും നിന്നെ നിന്നോടുകൂടെ ഞങ്ങളെല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യട്ടെ.
ആമേൻ.
കർത്താവ് നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവികാരങ്ങളും നടപടികളും ശീലങ്ങളും തുടിച്ചു കളയിച്ച് കളയട്ടെ. അവൻ നിന്നെ നിന്നോട് കൂടെ ഞങ്ങളെല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മിശിഹാതമ്പുരാൻ പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കി തീർക്കട്ടെ.
സ്നേഹത്തിൻ ചിറകു വിരിഞ്ഞു, രാജാണി തെളിഞ്ഞു പറഞ്ഞു, സ്നേഹത്തിൻ ചിറകു വിരിഞ്ഞു. രാജാണി തെളിഞ്ഞു പറഞ്ഞു, സ്നേഹിതരെ നിങ്ങൾ ഇന്നൊരു മാതൃക ഞാനേകി, മാതൃക ഞാനേകി.
ദൈവമായ കർത്താവ് നിന്നിൽ നിന്നും പഴയ മനുഷ്യന്റെ സകല നടപടികളും കഴുകിക്കളയുകയും നിന്നെ നിന്നോടുകൂടെ ഞങ്ങളെല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യട്ടെ. കർത്താവ് നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവികാരങ്ങളും നടപടികളും ശീലങ്ങളും തുടച്ചു കളയട്ടെ. അവൻ നിന്നെ നിന്നോടുകൂടെ ഞങ്ങളെല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മിശിഹാ തമ്പുരാന് പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കി തീർക്കട്ടെ.
ഗുരുവെന്നു വിളിപ്പൂ നിങ്ങൾ പരമാർത്ഥതയുണ്ടതിലെങ്കിൽ, ഗുരുവെന്നു വിളിപ്പൂ നിങ്ങൾ പരമാർത്ഥതയുണ്ടതിലെങ്കിൽ, ഗുരു നൽകിയ പാഠം നിങ്ങൾ സാദരമോ തിടുവിൻ, സാദരമോർത്തിടുവിൻ.
ദൈവമായ കർത്താവ് നിന്നിൽ നിന്ന് പഴയ മനുഷ്യന്റെ സകല നടപടികളും കഴുകിക്കളയുകയും നിന്നെ നിന്നോടുകൂടെ ഞങ്ങളെ എല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യട്ടെ.
ആമേൻ.
കർത്താവ് നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവികാരങ്ങളും നടപടികളും ശീലങ്ങളും തുടച്ചു കളയട്ടെ. അവൻ നിന്നെ നിന്നോടുകൂടെ ഞങ്ങളെല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മിശിഹാ തമ്പുരാന് പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കി തീർക്കട്ടെ.
പാദങ്ങൾ കഴുകിയ ഗുരുവിൻ ശിഷ്യന്മാർ നിങ്ങളതോർത്താ പാദങ്ങൾ കഴുകിയ ഗുരുവിൻ ശിഷ്യന്മാർ നിങ്ങളതോർത്താ അന്യോന്യം പാദം കഴുകാൻ ഉത്സുകരായി തീരും, ഉത്സുകരായി തീരും.
ദൈവമായ കർത്താവ് നിന്നിൽ നിന്നും പഴയ മനുഷ്യന്റെ സകല നടപടികളും കഴുകിക്കളയുകയും നിന്നെ നിന്നോടുകൂടെ ഞങ്ങളെല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യട്ടെ.
ആമേൻ.
കർത്താവ് നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവികാരങ്ങളും നടപടികളും ശീലങ്ങളും തുടച്ചു കളയട്ടെ. അവൻ നിന്നെ നിന്നോടുകൂടെ ഞങ്ങളെല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മിശിഹാതമ്പുരാന് പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കി തീർക്കട്ടെ.
വത്സലരെ നിങ്ങൾക്കായി ഞാൻ നൽകുന്നു പുതിയൊരു നിയമം. വത്സലരെ നിങ്ങൾക്കായി ഞാൻ നൽകുന്നു പുതിയൊരു നിയമം. സ്നേഹിപ്പിൻ സ്വയമെന്നതുപോൽ അന്യോന്യം നിങ്ങൾ, അന്യോന്യം നിങ്ങൾ.
ദൈവമായ കർത്താവ് നിന്നിൽ നിന്നും പഴയ മനുഷ്യന്റെ സകല നടപടികളും കഴുകിക്കളയുകയും നിന്നെ നിന്നോടുകൂടെ ഞങ്ങളെല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യട്ടെ.
ആമേൻ.
കർത്താവ് നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവികാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചു കളയട്ടെ. അവൻ നിന്നെയും നിന്നോടുകൂടെ ഞങ്ങളെല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മിശിഹാതമ്പുരാന് പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കി തീർക്കട്ടെ.
അവനീലൻ ശിഷ്യഗണത്തെ അറിയാനുള്ളടയാളമിതാ. അവനീലൻ ശിഷ്യഗണത്തെ അറിയാനുള്ളടയാളമിതാ. സ്നേഹിപ്പിൻ സ്വയമെന്നതുപോൽ അന്യോന്യം നിങ്ങൾ, അന്യോന്യം നിങ്ങൾ. താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി.
ദൈവമായ കർത്താവ് നിന്നിൽ നിന്നും പഴയ മനുഷ്യന്റെ സകല നടപടികളും കഴുകിക്കളയുകയും നിന്നെ നിന്നോട് കൂടെ ഞങ്ങളെല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യട്ടെ. കർത്താവ് നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവികാരങ്ങളും നടപടികളും ശീലങ്ങളും തുടച്ചു കളയട്ടെ. അവൻ നിന്നെ നിന്നോട് കൂടെ ഞങ്ങളെല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മിശിഹാ തമ്പുരാന് പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കി തീർക്കുകയും ചെയ്യട്ടെ.
സ്നേഹിതനെ രക്ഷിപ്പതിനായി ജീവൻ ബലി ചെയ്തതിനേക്കാൾ, സ്നേഹിതനെ രക്ഷിപ്പതിനായി ജീവൻ ബലി ചെയ്തതിനേക്കാൾ ഉന്നതമാം സ്നേഹം പാർത്താൻ മറ്റെന്തുണ്ടുലകിൽ, മറ്റെന്തുണ്ടുലകിൽ.
ആയ കർത്താവ് നിന്നിൽ നിന്നും പഴയ മനുഷ്യന്റെ സകല നടപടികളും കഴുകിക്കളയുകയും നിന്നെ നിന്നോട് കൂടെ ഞങ്ങളെല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യട്ടെ.
ആമേൻ.
കർത്താവ് നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവികാരങ്ങളും നടപടികളും ശീലങ്ങളും തുടച്ചു കളയട്ടെ. അവൻ നിന്നെ നിന്നോട് കൂടെ ഞങ്ങളെല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മിശിഹാ തമ്പുരാന് പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കി തീർക്കട്ടെ.
ഞാനേകിയ കൽപ്പനയെല്ലാം പാലിച്ചു നടന്നിടുമെങ്കിൽ, ഞാനേകിയ കൽപ്പനയെല്ലാം പാലിച്ചു നടന്നിടുമെങ്കിൽ, നിങ്ങളിലെൻ നയനം പതിയും സ്നേഹിതരായി തീരും, സ്നേഹിതരായി തീരും.
ദൈവമായ കർത്താവ് നിന്നിൽ നിന്നും പഴയ മനുഷ്യന്റെ സകല നടപടികളും കഴുകിക്കളയുകയും നിന്നെ നിന്നോട് കൂടെ ഞങ്ങളെല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യട്ടെ.
ആമേൻ.
കർത്താവ് നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവികാരങ്ങളും നടപടികളും ശീലങ്ങളും തുടച്ചു കളയട്ടെ. അവൻ നിന്നെയും നിന്നോട് കൂടെ ഞങ്ങളെല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മിശിഹാതമ്പുരാന് പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കി തീർക്കട്ടെ.
ദാസന്മാരെന്നു വിളിക്കാം നിങ്ങളെ ഞാൻ ഇനിയൊരു നാളും, ദാസന്മാരെന്നു വിളിക്കാം നിങ്ങളെ ഞാൻ ഇനിയൊരു നാളും. സ്നേഹിതരായി തീർന്നു ചിലവൻ വത്സലരെ നിങ്ങൾ, വത്സലരെ നിങ്ങൾ.
ദൈവമായ കർത്താവ് നിന്നിൽ നിന്നും പഴയ മനുഷ്യന്റെ സകല നടപടികളും കഴുകിക്കളയുകയും നിന്നെ നിന്നോട് കൂടെ ഞങ്ങളെല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യട്ടെ. കർത്താവ് നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവികാരങ്ങളും നടപടികളും ശീലങ്ങളും തുടച്ചു കളയട്ടെ. അവൻ നിന്നെ നിന്നോട് കൂടെ ഞങ്ങളെല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മിശിഹാതമ്പുരാന് പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കി തീർക്കട്ടെ.
വിനയത്തിൻ മാതൃക നൽകാ, സ്നേഹത്തിൻ പൊൻകൊടി നാട്ടാ. വിനയത്തിൻ മാതൃക നൽകാ, സ്നേഹത്തിൻ പൊൻകൊടി നാട്ടാ. സകലേശൻ ദാസന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി.
കർത്താവ് നിന്നിൽ നിന്ന് പഴയ മനുഷ്യന്റെ സകല നടപടികളും കഴുകിക്കളയുകയും നിന്നെ നിന്നോടുകൂടെ ഞങ്ങളെല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യട്ടെ.
കർത്താവ് നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവികാരങ്ങളും നടപടികളും ശീലങ്ങളും തുടച്ചു കളയട്ടെ. അവൻ നിന്നെയും നിന്നോടുകൂടെ ഞങ്ങളെല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മിശിഹാ തമ്പുരാന് പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കി തീർക്കട്ടെ.
സ്നേഹത്തിൻ ചിറകു വിരിഞ്ഞു, രാജാളി തെളിഞ്ഞു മറഞ്ഞു. സ്നേഹത്തിൻ ചിറകു വിരിഞ്ഞു, രാജാളി തെളിഞ്ഞു മറഞ്ഞു. സ്നേഹിതരെ നിങ്ങൾക്കിന്നൊരു മാതൃക ഞാൻ ഏകി, മാതൃക ഞാനേകി.
അവൻ ശിമയോൻ പത്രോസിന്റെ അടുക്കലെത്തി. പത്രോസ് അവനോട് ചോദിച്ചു, കർത്താവേ, നീ എൻ്റെ കാലുകൾ കഴുകുകയോ? യേശു തമ്പുരാൻ പറഞ്ഞു, ഞാൻ ചെയ്യുന്നതെന്തെന്ന് ഇപ്പോൾ നീ അറിയുന്നില്ല, എന്നാൽ പിന്നീട് അറിയും. പത്രോസ് പറഞ്ഞു, നീ ഒരിക്കലും എൻ്റെ പാദം കഴുകരുത്. യേശു തമ്പുരാൻ പറഞ്ഞു, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോട് കൂടെ പങ്കില്ല. ശിമയോൻ പത്രോസ് പറഞ്ഞു, കർത്താവേ, എൻ്റെ പാദങ്ങൾ മാത്രമല്ല കരങ്ങളും ശിരസും കൂടി കഴുകണമേ. യേശു തമ്പുരാൻ പ്രതിഭജിച്ചു, കുളി കഴിഞ്ഞവന്റെ കാലുകൾ മാത്രമേ കഴുകേണ്ടതുള്ളൂ, അവൻ മുഴുവൻ ശുചിയായിരിക്കും. നിങ്ങളും ശുദ്ധിയുള്ളവരാണ്, എന്നാൽ എല്ലാവരുമല്ല. തന്നെ ഒറ്റിക്കൊടുക്കുവാനിരുന്നവൻ ആരാണെന്ന് അവൻ അറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളിലെല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്നവൻ പറഞ്ഞത്. അവരുടെ പാദങ്ങൾ കഴുകിയതിനു ശേഷം അവൻ മേലങ്കി ധരിച്ച് സ്വസ്ഥാനത്ത് ഇരുന്നു.
ഗുരുവെന്നു വിളിപ്പൂ നിങ്ങൾ പരമാർത്ഥതയുണ്ടതിലെങ്കിൽ, ഗുരുവെന്നു വിളിപ്പൂ നിങ്ങൾ പരമാർത്ഥതയുണ്ടതിലെങ്കിൽ. ഗുരു
ദൈവമായ കർത്താവ് നിന്നിൽ നിന്നും പഴയ മനുഷ്യന്റെ സകല നടപടികളും കഴുകിക്കളയുകയും നിന്നെയും നിന്നോട് കൂടെ ഞങ്ങളെല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യട്ടെ.
കർത്താവ് നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവികാരങ്ങളും നടപടികളും ശീലങ്ങളും തുടച്ചു കളയട്ടെ. അവൻ നിന്നെയും നിന്നോടുകൂടെ ഞങ്ങളെല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മിശിഹാതമ്പുരാന് പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കി തീർക്കട്ടെ.
ത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. വിനയത്തിൻ മാതൃക നൽകാ, സ്നേഹത്തിൻ പൊൻകൊടി നാട്ടാ, വിനയത്തിൻ മാതൃക നൽകാ, സ്നേഹത്തിൻ പൊൻകൊടി നാട്ടാ. സകലേശൻ ദാസൻ മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി.